സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali pain and palliative care പ്രവർത്തിക്കുന്ന സ്റ്റുഡന്റ് ഇനിഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. പത്തിരിയാൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എം ഐ പി പ്രതിനിധി പി കെ ബഷീർ ക്ലാസ് എടുത്തു.
അയാളുടെ ശിഷ്ടജീവിതത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ മരുന്ന് അയാൾക്ക് ലഭ്യമാക്കി എന്ന് ഉറപ്പുവരുത്താൻ പറ്റും. അയാൾക്ക് ആവശ്യമായ മരുന്ന് അയാൾക്ക് ലഭ്യമാക്കി എന്ന് ഉറപ്പുവരുത്താൻ പറ്റും. ഒരു നാലഞ്ച് മണിക്കൂർ സമയമെങ്കിലും അയാൾക്ക് ഉറങ്ങാൻ സാധ്യമാവണം. ഒരു സുഖശയനം അയാൾക്ക് സാധ്യമാവണം. അയാളുടെ ആസ്വാദന കാര്യങ്ങളിലൊന്നും നമ്മൾ വിലങ്ങായി നിന്നിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ പറ്റണം. ഇത് കാലം വരെയും അയാളുടെ ആസ്വാദനങ്ങൾ ഏത് തരത്തിലുണ്ടായിരുന്നു, അതിലൊന്നും നമ്മൾ വിലങ്ങായിട്ട് നിന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ പറ്റും.
പ്രദേശത്തെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്.
സാന്ത്വന പരിചരണ രംഗത്ത് ഏറെയധികം ആ, തിളങ്ങി നിൽക്കുന്ന ഒരു സംഘടന തന്നെയാണ് തിരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ കീഴിൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള എസ് ഐ പിയുടെ ഒരു വർക്ക്ഷോപ്പ് പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. സോ പല കോളേജുകളിലും സ്കൂളിലുമായിട്ട് ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ആ, അത്, ആ, ഇവിടെ ക്ലാസ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത് ബഷീർ പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ സാറാണ്. കൂടാതെ സ്റ്റേറ്റ് കോർഡിനേറ്റേഴ്സും അതുപോലെ തന്നെ ജില്ലാ കോർഡിനേറ്റേഴ്സും പങ്കെടുത്തിട്ടുണ്ട്.
കേരളത്തിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഉണ്ട്. അപ്പോൾ അതിന്റെ കീഴിൽ ഉള്ള തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ കീഴിൽ സ്റ്റുഡൻസിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള S I P, Students Initiative in Palliative എന്നൊരു പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റുഡൻസിന് എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ കൊടുക്കുന്നത്.
തിരുവാലി palliative care president C P Rasheed, secretary K P Vijayakumar, joint secretary E Usman, S I P vice president K T Arya, K Habeeb, C T Sana Sherin, K Shadin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.